ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ.
സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തെരഞ്ഞെടുപ്പും കഴിഞ്ഞു, മോരിലെ പുളിപ്പും മാറി, ഇനി എന്തുമാകാം എന്ന അവസ്ഥയിലാണ് മുസ്ലിം ലീഗ് ഉള്ളത്. ഇ കെ സമസ്ത നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങള് തന്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി പുറത്തിറങ്ങിയതേയുള്ളൂ. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ തെറി അഭിഷേകം കൊണ്ടാണ് മുസ്ലിം ലീഗുകാരായിട്ടുള്ള ആളുകൾ വരവേറ്റിട്ടുള്ളത്. തന്റെ അവകാശമായ വോട്ട് രേഖപ്പെടുത്തി പുറത്തിറങ്ങുന്നതും പത്രക്കാരോട് സംസാരിക്കുന്നതും നിങ്ങൾക്ക് കേൾക്കാം. അതിനുശേഷം ജിഫ്രി മുത്തുക്കോയ തങ്ങളെ തെറി വിളിക്കുന്നതും കേൾക്കാം.
ജനാധിപത്യം, മതേതരത്വം, മതസൗഹാർദ്ദം, ഇന്ത്യ രാജ്യത്തിന്റെ പാരമ്പര്യം, മറ്റ് ന്യൂനപക്ഷങ്ങളടക്കമുള്ള ഇന്ത്യ രാജ്യത്ത് താമസിക്കുന്ന ജനങ്ങളുടെ അവകാശങ്ങളും മറ്റും സംരക്ഷിക്കപ്പെടുക, അതൊക്കെ ഉദ്ദേശിച്ചാണല്ലോ ഓരോരുത്തർ വോട്ട് ചെയ്യുന്നത്. അപ്പം അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ജയിക്കണം, അങ്ങനത്തെ ഭരണസമിതിയൊക്കെ വരണമെന്നല്ലേ ഓരോരുത്തരും മനസ്സിലുണ്ടാവണത്. സമസ്ത പ്രധാനപ്പെട്ട സമസ്ത ജനങ്ങൾ ചർച്ചയിലേക്ക് കൊണ്ടുവരികയാണ്. സമസ്ത അങ്ങനത്തെ വിഷയത്തെ പറ്റി ആലോചിച്ചിട്ടില്ല. ആ വ്യക്തികൾക്ക് രാഷ്ട്രീയം ഉണ്ടാവും, അതനുസരിച്ച് ഓരോ വ്യക്തികളും ചെയ്യും, അത്രേ ഉള്ളൂ.
സംസ്ഥാനം നേരത്തെ കൊടുത്ത അതേ പിന്തുണയൊക്കെ ഇത്തവണയുണ്ടോ? അങ്ങനെയൊക്കെ തന്നെയാണ്.
അത് നേരത്തെ കൊടുത്തത് തന്നെ എനിക്ക് മനസ്സിലായില്ല. സമസ്ത അങ്ങനത്തെ ഒരു പന്ത് പിന്തുണയൊന്നും ആർക്കും കൊടുക്കലില്ലല്ലോ.
ആ ആ.
Okay okay.
നല്ല പറയും ജിഫ്രി തങ്ങളെ പറ്റി നല്ല പറയും, അയാൾ ചെയ്തതൊക്കെ പറയും. അയാൾ വലിയ ആളായിട്ട് ഇങ്ങനെ നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കണം, ഫിത്ന ഉണ്ടാക്കാൻ നടക്കുക. അയാൾ ഇവിടെ സംസ്ഥാന പ്രസിഡന്റ് അതിന്റെ ശേഷമാണ് ഇവിടെ പ്രശ്നം മുഴുവൻ വന്നത്. സയ്യിദ് അലമ, സയ്യിദ് അലമ വലക്കാര മൂടാണ്. തങ്ങന്മാരെ കണ്ടു പഠിക്കണം, പാണക്കാട് തങ്ങന്മാരെ കണ്ടു പഠിക്കണോ? അവരെ തൊള്ളിന്ന് അവരെ അവര് എത്ര മര്യാദയിലാണ് സംസാരിക്കണത്, അവരെന്ത് ചെയ്ത് ആര് പറഞ്ഞാലും ഒന്നും പറഞ്ഞില്ല. ഇയാളെന്തൊക്കെ പറഞ്ഞത്? ഇയാളെ ഓരോരുത്തർ പോണ പോലെ ഞാൻ രാജ്യക്കണം രാജ്യക്ക, ഞങ്ങളുടെ മതക്കണം മതക്ക, ഞാൻ അതാക്കണം ഇതാക്ക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. കുട്ടികളെ തരിപ്പ് കെട്ടാനും തല്ലുണ്ടാക്കാനും പിത്തലുണ്ടാക്കാനുള്ള വർത്താനം എത്ര പറഞ്ഞ് ജിഫ്രി തങ്ങള്. ജിഫ്രി തങ്ങളെ പറ്റി ചീത്ത അറിഞ്ഞാലാ ആര് ചീത്ത അറിഞ്ഞു? ജിഫ്രി തങ്ങൾ എപ്പോഴും ചീത്ത അറിഞ്ഞിട്ടില്ല. മൂപ്പര് പറഞ്ഞ കാര്യം ഈ പറഞ്ഞത് ഓരോന്നും ഇങ്ങനെ വിളിച്ചു പറയാനേ.
എന്നിട്ട് പറയാ വലിയ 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 പടവാളാണ് ശംസുലമന്റെ, അങ്ങനത്തെ ആളാണ് ശംസുലമക്ക് ആയിരക്കണക്കിന് ശിഷ്യന്മാരുണ്ടല്ലോ. അതൊക്കെ പഠിക്കുക. എനിക്കൊരു ചൊക്കും അറിയില്ല. ഈ സൈബർ പോരാ അനക്ക് ലീഗ് വിരോധം തലയിൽ കയറി പിരാന്തായതാ. കള്ളം പത്നി കള്ളം നായ.
ഈ തെറി കേട്ടപ്പോഴാണ് എനിക്ക് പണ്ടൊരു തെറി കേട്ടത് ഓർമ്മ വന്നത്. പണ്ഡിതന്മാരെയും തങ്ങന്മാരെയും പച്ചക്ക് തെറി വിളിക്കുന്ന പച്ചപ്പടയുടെ ആ തെറി നിങ്ങളൊന്ന് കേൾക്കുന്നത് വളരെ നല്ലതാണ്.
ഖൂലു ലിന്നാസി ഹുസ്ന, പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു വചനമാണത്, സൂറത്തുൽ ബഖറയിലുള്ളതാണ്. വഖൂലു ലിന്നാസി ഹുസ്ന, നിങ്ങൾ നന്മയുടെ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ് പറഞ്ഞത്.
ഹരിത പതാകയുടെ തണൽ നമുക്കെന്നും ഉണ്ടാവും. അർഷിന്റെ തണലിലേക്ക് വരെ ഈ ഹരിത പതാകയുടെ തണൽ മുസ്ലിം സമുദായത്തെ നയിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക.
ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളൊന്ന് തിരിഞ്ഞു നടന്നു കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലെത്തും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പാതാരണ്യങ്ങളിൽ, ഹവ്വാ ബീവിയുടെ പാതാരണ്യങ്ങളിൽ.
Mecca K M C C ഇവിടെ ഇല്ലെങ്കിൽ, Mecca K M C C ഇവിടെ ഇല്ലെങ്കിൽ ഇവിടെ ഹജ്ജ് തന്നെ നടക്കാൻ പോകുന്നില്ല എന്നുള്ള അർത്ഥത്തിലാണ്.
സുമ്മ രാമൻ പിള്ള പോലെ നായി വസുമ്മ ഹൈവാനൻ കബീറൻ അബ്ദുൽ നാസർ മഅദനി കോയമ്പത്തൂർക്ക് ഓന്റെ ഓള സിപായിയും കത്തി. നായി നായി കുളമായി അരിവാളും വായി.
കാന്തപുരത്തെ പടച്ചോനാക്കിയ, കാന്തപുരത്തെ പടച്ചോനാക്കിയ എപ്പി കൈതകൾ പിന്നാലെ, എപ്പി കൈതകൾ പിന്നാലെ, യു ഡി എഫ് സിന്ദാബാദ്, U D F.
കൗമാരം എന്തിനു വേണ്ടി ചെലവഴിച്ചുവെന്ന് അള്ളാഹു ചോദിക്കില്ല. നിന്റെ പഠനകാലത്തെ കുറിച്ച് പോലും അള്ളാഹു ചോദിക്കില്ല. അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആ യൗവനം, നിന്റെ യൗവനം നീ എന്തിനു വേണ്ടി ചെലവഴിച്ചുവെന്ന്. അള്ളാഹു താലാന്റെ മുമ്പിൽ ശിരസ് ഉയർത്തി ഉത്തരം പറയാൻ നിനക്ക് സാധിക്കണമെങ്കിൽ ജീവിക്കുന്ന കാലത്തിനും ബാക്കിയാകുന്ന ഭാവിക്കും അന്തസ്സുള്ള ഓർമ്മകൾ പകരാനാണ് നീ നിന്റെ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിനക്ക് പറ്റിയ പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്ന് ഞാൻ
കാന്തപുരത്തിൻ കറുപ്പ് നായ, കാന്തപുരത്തിൻ കറുപ്പ് നായ, പാറന്നൂരിലെ മൊയ്തീനെ, പാറന്നൂരിലെ മൊയ്തീനെ, കുട്ടിപ്പടിയിൽ കേറിയ കൈത്, കുട്ടിപ്പടിയിൽ കേറിയ കൈത്, കൂറ്റമ്പാറ തമ്മാടി, കൂറ്റമ്പാറ തമ്മാടി, കൈതക്കാമം കരഞ്ഞു തീർത്തോ, കൈതക്കാമം കരഞ്ഞു തീർത്തോ. കാന്തപുരത്തെ പടച്ചോനാക്കിയ, കാന്തപുരത്തെ പടച്ചോനാക്കിയ എപ്പി കൈതകൾ പിന്നാലെ, എപ്പി കൈതകൾ പിന്നാലെ, യു ഡി എഫ് സിന്ദാബാദ്. കള്ളത്താടി മൈതലി പട്ടി, കള്ളത്താടി മൈതലി പട്ടി, സൂഫിയാന്റെ മണ്ഡലത്തിൽ, സൂഫിയാന്റെ മണ്ഡലത്തിൽ ഒറ്റക്കായി നീ മത്സരിച്ചോ, ഒറ്റക്കായി നീ മത്സരിച്ചോ.
പൂച്ചയുടെ വീഡിയോണ്.
നിങ്ങൾക്കറിയുമോ, എന്റെ വാപ്പ മരിച്ചിട്ട് ഞാൻ കരഞ്ഞില്ല, എന്റെ അനുജൻ മരിച്ചിട്ട് ഞാൻ കരഞ്ഞില്ല. മുസ്ലിം ലീഗിന്റെ കൊടി നിലത്ത് വീണപ്പോൾ എന്റെ കൽബ് പൊട്ടി, ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.